ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഓണത്തിന്റെ ഒരു വിഭവമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഒരു എരിശ്ശേരിയാണ്. മത്തനും പച്ച നേന്ത്രക്കായും കൊണ്ടാണ് ഞാൻ ഇവിടെ എരിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ ഞാൻ പയർ ഉപയോഗിക്കുന്നില്ല. പയർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഓണത്തിന് ഒരു എരിശ്ശേരി ഉണ്ടാക്കി നോക്കുക. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതിന്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങയും ഒരു 2 പച്ച നേന്ത്രക്കായയും ചെറിയ കഷ്ണങ്ങളാക്കി ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മഞ്ഞളൊക്കെ ഇട്ടിട്ട് കഴുകി വെച്ചതാണ്. ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കുക്കറിലാണ് ഞാനിവിടെ എരിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഓണത്തിനൊക്കെ ഒരുപാട് ബിസിയാണല്ലോ. അപ്പൊ നമുക്ക് കുക്കറിലാകുമ്പോൾ എല്ലാം പെട്ടെന്നായി കിട്ടും, രുചിക്ക് കുറവൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പൊ കഷ്ണങ്ങളെല്ലാം ഞാൻ കുക്കറിലേക്ക് ഇട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട്. ആദ്യമായിട്ട് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അത് ഞാനിവിടെ ചേർക്കുന്നു. കൂടാതെ ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത് കേട്ടോ. 2 പച്ചമുളക് നാലായി കീറിയത് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിന് ഉള്ള വെള്ളം, ഈ കഷ്ണം എത്ര ഉണ്ടോ അതിനനുസരിച്ചിട്ട് അത് നികന്ന് നിൽക്കുന്ന രീതിയിൽ വേണം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് കുക്കർ അടയ്ക്കാം. 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അത് അവിടെ കിടന്ന് വേവട്ടെ. നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/4 മുറി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് കൈകൊണ്ട് 2 പിടി നാളികേരം. ഒരു അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്, 3/4 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിത് അധികം ഫൈൻ പേസ്റ്റ് രൂപത്തിലൊന്നും അരയ്ക്കരുത്, ഒരു കരകരപ്പായിട്ട് അരച്ചാൽ മതി കേട്ടോ. ഇതേ പരുവത്തിൽ അരച്ചാൽ മതി. നമുക്ക് അത്ര പേസ്റ്റായിട്ട് അരച്ചു കഴിഞ്ഞാൽ എരിശ്ശേരിയുടെ ഗുണം പോവും. അപ്പൊ ഇതുപോലെ അരച്ചുണ്ടാക്കാം കേട്ടോ. നമ്മുടെ കുക്കർ എന്തായി നോക്കാം. കുക്കറിൽ ഉള്ള സാധനം വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുക്കർ ഞാൻ ഇവിടെ തുറന്നു നോക്കിയിട്ടുണ്ട്. എല്ലാം കണ്ടിട്ട് നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞു കിടക്കുന്ന മാതിരി തോന്നുന്നുണ്ട്. നമുക്ക് ഇതിന്റെ വേവൊന്ന് പരിശോധിച്ച് നോക്കാം. പച്ച നേന്ത്രക്കായ നല്ല രീതിയിൽ വെന്താൽ പിന്നെ മത്തൻ വെന്ത് കാണുമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ പച്ച നേന്ത്രക്കായ നല്ല രീതിയിലൂടെ വെന്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഉടച്ച് ചേർക്കുകയും ചെയ്യാം കേട്ടോ. ഇതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. സ്വല്പം വെള്ളം ഞാൻ മിക്സി കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
കഷ്ണങ്ങളൊക്കെ കുറച്ചൊരു പകുതിയിലധികം നമുക്കൊന്ന് ഉടച്ച് ചേർക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ വെറുതെ ഒന്ന് ഉടച്ച് ചേർത്താൽ മതി. അപ്പൊ എരിശ്ശേരിയുടെ ഏകദേശം പരുവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറി ഉപ്പ് നമുക്കിപ്പോൾ പാകം നോക്കാം. ഉപ്പ് കുറച്ച് കുറവുള്ളതായിട്ട് തോന്നി, ഞാനത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പില കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിൽ മെയിനായിട്ടുള്ളൊരു വറവുണ്ട്, അതാണ് ഇതിന്റെ യഥാർത്ഥ രുചി കൊടുക്കുന്ന സംഗതി. അപ്പൊ ഇത് കറിവേപ്പില ഇട്ടിട്ട് ഞാനിത് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്. ഇനി പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ചു. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ മുറി നാളികേരം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. ചെറിയ തീ വേണം, കൂടുതൽ തീ വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. വളരെ ചെറിയ തീ ഇട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്, ശരിക്കും നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് നമ്മുടെ കറി ഇങ്ങോട്ട് എടുത്തൊഴിക്കാം. അപ്പൊ ഈ എരിശ്ശേരി നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്നുകൂടെ ചെറിയ തീയിൽ കുറച്ച് 2-3 മിനിറ്റ് നേരം വേവിച്ചതിന് ശേഷം ഒന്ന് വറ്റിച്ചെടുക്കുക. ഇനി ഇത് ഇരുന്നിട്ട് തന്നെ ഒന്ന് വറ്റി വരാനുണ്ട്. അപ്പൊ അതുവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പൊ നമ്മുടെ ഓണത്തിന്റെ എരിശ്ശേരി ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പയർ വേവിച്ചിട്ട് ഇട്ട് കൊടുക്കാട്ടോ, കുഴപ്പമുള്ള കാര്യമല്ല. ഞാനിവിടെ പയർ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം. കാരണം പയർ കൊണ്ട് നമ്മൾ ഓണത്തിനൊരു ഉപ്പേരി ഉണ്ടാക്കും. അപ്പൊ പിന്നെ ഇതിലും കൂടി പയറാകുമ്പോൾ അത് ഗ്യാസൊക്കെ ആയിരിക്കും, അപ്പൊ നല്ലതല്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം പയർ വേണ്ട എന്ന് വെച്ചതാണ്. പയർ വെച്ചാൽ രുചി ഒന്നുകൂടെ കൂടും, അതിൽ തർക്കമില്ല. പക്ഷെ ഇതും നല്ല രുചിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ നോക്കുക. അപ്പൊ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബൈ.